Indira Gandhi, Rajiv Gandhi, Indian രാഷ്ട്രീയത്തിലെ നൊമ്പരപ്പെടുത്തുന്ന രണ്ട് രക്തസാക്ഷിത്വങ്ങൾ. 1984 ഒക്ടോബർ 31-ന് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു. രാജീവിന്റെ രാഷ്ട്രീയ പ്രവേശം അനിവാര്യമായി. 1991 മെയ് 21-ന് രാജീവ് ശ്രീപെരുമ്പത്തൂരിൽ ചാവേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. സ്വാഭാവികമായും അന്ന് സോണിയാഗാന്ധിയായിരുന്നു കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുക്കേണ്ടിയിരുന്നത്. രണ്ട് മരണത്തിന്റെ ഭീതിയിൽ ആദ്യം അവരതിന് വിസമ്മതിക്കുന്നു. പക്ഷെ രാഷ്ട്രീയ ഇന്ത്യ അവരെ അവിടെ എത്തിച്ചു. കോൺഗ്രസിന്റെ നേതൃപദവിയിലേക്ക് സോണിയ നിയോഗിക്കപ്പെട്ടു. അങ്ങനെ സോണിയ യുഗം. 1991 മെയ് 21-ന് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിലെത്തിയ രാജീവ് ഗാന്ധി തമിഴ് പുലികളുടെ ചാവേറാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം രാജീവിന്റെ വീടായ ജൻപത്തിലെ 10-ാം നമ്പർ വീട്ടിലെത്തി. പിറ്റേന്ന് പുലർച്ചെ മുതിർന്ന നേതാവായ നരസിംഹ റാവുവും എത്തി. പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നു. മൃതദേഹം അപ്പോഴേക്കും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നില്ല. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ പൊടുന്നനെ ഒരു ചോദ്യം രൂപപ്പെട്ടു: കോൺഗ്രസ് പാർട്ടിയെ ഇനി ആര് നയിക്കും? ആൾക്കൂട്ടത്തിൽ നിന്ന് ഉയർന്നു വന്ന ആ ചോദ്യം ഏറ്റുപിടിച്ച പ്രണബ് മുഖർജി നരസിംഹറാവുവിനെ നോക്കി ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ നയിക്കൂ. റാവു പതിഞ്ഞ സ്വരത്തിൽ ഉത്തരം നൽകി, മൃതശരീരം ദഹിപ്പിച്ചിട്ട് പോലുമില്ല. ഞാൻ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ആളുകൾ പറയും. എല്ലാവർക്കും സ്വീകാര്യനായ ഒരാൾ നേതൃത്വം ഏറ്റെടുക്കട്ടെ. കോൺഗ്രസിലെ ഭൂരിഭാഗം നേതാക്കളും വിചാരിച്ചിരുന്നത് sonia gandhi പാർട്ടിയെ നയിക്കുമെന്നായിരുന്നു. കാരണം കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ഉൾപ്പോര് തന്നെ. സോണിയ നേതൃത്വം ഏറ്റെടുത്താൽ നേതാക്കളുടെ തമ്മിലടിക്ക് താത്കാലികമായി പരിഹാരമാകുമെന്ന് അവർ കരുതി. ഈ ആവശ്യവുമായി സോണിയയെ സമീപിക്കുന്നുമുണ്ട് നേതാക്കൾ. സോണിയ അധ്യക്ഷ പദം ഏറ്റെടുക്കുമെന്ന് തന്നെയായിരുന്നു അവരുടെ പ്രതീക്ഷ. പക്ഷെ രാഷ്ട്രീയത്തിലേക്കില്ല എന്ന മറുപടി സോണിയ ഉടനടി നൽകി. ശരത് പവാറോ അർജുൻ സിംഗോ നേതൃത്വത്തിലേക്ക് വരണമെന്ന നിർദ്ദേശം കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ ഉയർന്നു. ഇന്ദിരാഗാന്ധിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന PN ഹക്സറിൽ നിന്ന് സോണിയ ഉപദേശം തേടി. ഉപരാഷ്ട്രപതി ശങ്കർ ദയാൽ ശർമ്മയുടേതായിരുന്നു ഹക്സർ നിർദ്ദേശിച്ച ആദ്യ പേര്. പ്രായാധിക്യം കാരണം ശങ്കർ ദയാൽ ശർമ്മ സ്നേഹത്തോടെ ആ ആവശ്യം നിരസിച്ചു. ഹക്സർ നിർദ്ദേശിച്ച രണ്ടാം പേരുകാരനായിരുന്നു PV Narasimha Rao. Indira Rajiv മന്ത്രിസഭകളിൽ അംഗമായിരുന്നു റാവു. പക്ഷെ 91-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധി റാവുവിനെ മത്സരിപ്പിച്ചിരുന്നില്ല. രാജീവ് ഗാന്ധി വധത്തെ തുടർന്നുണ്ടായ സഹതാപ തരംഗത്തിൽ ജനങ്ങൾ കോൺഗ്രസിനെ വിജയിപ്പിച്ചു. റാവു പ്രധാനമന്ത്രിയായി. ആന്ധ്രാപ്രദേശിലെ നന്ദ്യാലിൽ നിന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലൂടെ അദ്ദേഹം ലോക്സഭയിലെത്തി. ഒപ്പം AICC പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രശ്നങ്ങൾ തുടങ്ങാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പ്രധാനമന്ത്രി പദം പ്രതീക്ഷിച്ചിരുന്ന അർജുൻ സിംഗും ശരത് പവാറും ഉയർത്തിയ അന്തഃപുര കലാപങ്ങൾ ഒരു ഭാഗത്ത്. ആദ്യഘട്ടങ്ങളിൽ റാവുവിനോട് അനുഭാവം പ്രകടിപ്പിച്ച സോണിയ ബാബരി മസ്ജിദ് തകർക്കലുമായി ബന്ധപ്പെട്ടുണ്ടായ അഭിപ്രായ ഭിന്നതയിൽ തെറ്റുന്നു. പിന്നെ മെല്ലെ മെല്ലെ കോൺഗ്രസിൽ സോണിയ സാന്നിധ്യമുറപ്പിക്കാൻ തുടങ്ങി.
അങ്ങനെ ഇരിക്കെയാണ് 1993 രാജീവിന്റെ മണ്ഡലമായിരുന്ന അമേഠിയിലേക്ക് സോണിയയുടെ അപ്രതീക്ഷിത സന്ദർശനം. ജനങ്ങൾ അവരെ ഹൃദ്യമായി സ്വീകരിച്ചു, വാരി പുണർന്നു. തുടർന്നുള്ള മാസങ്ങളിൽ രാജ്യം ഒട്ടുക്ക് സഞ്ചരിച്ച സോണിയ രാജീവിന്റെ പേരിൽ ട്രസ്റ്റുകളും കമ്മിറ്റികളും ഒക്കെ രൂപീകരിച്ചു. അതൊരു തുടക്കമായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ തന്നെ നേതൃപദവിയിലേക്ക് എത്തണമെന്ന ആവശ്യവുമായി സോണിയയ്ക്ക് മുന്നിലേക്ക് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ എത്തുന്നുണ്ട്. ബാബരിപ്പള്ളി തകർക്കപ്പെടുന്നതും നവലിബറൽ സാമ്പത്തിക നയങ്ങളുമെല്ലാം കാരണം നരസിംഹറാവുവിനോട് കോൺഗ്രസിനുള്ളിൽ തന്നെ വിയോജിപ്പുരുണ്ടുകൂടുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അത് മറനീക്കി പുറത്തേക്ക് വന്നു. നരസിംഹറാവു പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെട്ടു തുടങ്ങി. 5 വർഷം പൂർത്തിയാക്കിയ റാവു സർക്കാർ 1996 വീണ്ടും ജനവിധി തേടി. 57.94% വോട്ടർമാർ വിധിയെഴുതി. ബാബരി മസ്ജിദ് തകർച്ചയും പുത്തൻ സാമ്പത്തിക നയവും ഇന്ത്യയെ അടിമുടി പുതുക്കി പണിതതിനു ശേഷമുള്ള തിരഞ്ഞെടുപ്പ്. നരസിംഹറാവു സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നില്ലെന്ന് മാത്രമല്ല, കോൺഗ്രസ് 140 സീറ്റിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. ദയനീയ പരാജയത്തിന് കാരണക്കാരനെന്ന് വിലയിരുത്തിയ നരസിംഹറാവു കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് പൂർണ്ണമായും മാറ്റി നിർത്തപ്പെട്ടു. രഥയാത്രയിലൂടെ ഹിന്ദുത്വയും വർഗീയതയും വളമാക്കി വളർന്നു തുടങ്ങിയ BJP 161 seat നേടി. ആദ്യമായി ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായി. 1957 മുതൽ പാർലമെന്റിൽ സാന്നിധ്യമായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ 10ാമത് പ്രധാനമന്ത്രിയായി, BJPയുടെ ആദ്യ പ്രധാനമന്ത്രി. പക്ഷെ വെറും 13 ദിവസമായിരുന്നു അധികാരലബ്ധിയുടെ ആയുസ്. അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ പലവിധ പ്രശ്നങ്ങൾ ഉടലെടുത്തു. റാവുവിന് പകരം പുതിയ AICC അധ്യക്ഷനായി സീതാറാം കേസരി എത്തി. പാർട്ടിയിലെ ഉൾപ്പോര് പുറത്ത് വെളിവായി തുടങ്ങി. സ്വന്തം പാർട്ടിക്കേറ്റ തിരിച്ചടി പാർട്ടിയിലെ തന്നെ എതിർപക്ഷം ആഘോഷമാക്കിയതോടെ sonia gandhi പഴയ തീരുമാനം മാറ്റി. ചെറിയ തോതിൽ കോൺഗ്രസിന്റെ ദൈനംദിന കാര്യങ്ങളിൽ അവർ ഇടപെടാൻ തുടങ്ങി. ഇതിനിടെ വാജ്പേയിക്ക് ശേഷം HD Deve Gowda 1996 June 1 പ്രധാനമന്ത്രിയാകുന്നു. എന്നാൽ ദേവഗൌഡയ്ക്കും അധിക നാൾ അധികാരത്തിൽ തുടരാനായില്ല. 97 ഏപ്രിൽ 21 ഗൗഡ രാജിവെച്ചു. 10 മാസം മാത്രമായിരുന്നു ഭരണകാലയളവ്. പിന്നെ നറുക്കു വീണത് ഐക്യ ഗുജ്റാളിന്. കോൺഗ്രസ് പിന്തുണയോടെ ഗൗഡയുടെ രാജി ദിവസം തന്നെ ഗുജ്റാൾ അധികാരമേറ്റു. ഇതിനിടെ രാജീവ് ഗാന്ധി വധത്തെക്കുറിച്ച് അന്വേഷിച്ച ജെയിൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി. രാജീവ് വധത്തിൽ തമിഴ് പുലികൾക്ക് DMKയുടെ രഹസ്യ സഹായം ഉണ്ടായിരുന്നു എന്നായിരുന്നു റിപ്പോർട്ടിലെ പരാമർശം. മന്ത്രിസഭയിലെ DMK മന്ത്രിമാരെ പുറത്താക്കിയില്ലെങ്കിൽ പിന്തുണ പിൻവലിക്കുമെന്ന് സീതാറാം കേസരി ഭീഷണി മുഴക്കി. അതോടെ സർക്കാർ സമ്മർദ്ദത്തിലായി. എന്നാൽ ഗുജ്റാൾ കണ്ട ഭാവം നടിച്ചില്ല. അതോടെ കോൺഗ്രസ് സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. 1997 നവംബർ 28 ഗുജ്റാൾ സർക്കാർ രാജിവെച്ചു.
ദേശീയ രാഷ്ട്രീയം ഇവ്വിധം കലങ്ങിമറിയുന്ന സാഹചര്യത്തിലാണ് സോണിയയുടെ രാഷ്ട്രീയ പ്രവേശം. 1997 കൊൽക്കത്തയിൽ നടന്ന കോൺഗ്രസിന്റെ 80ാമത് പ്ലീനറി സമ്മേളനത്തിൽ sonia gandhi കോൺഗ്രസ് പാർട്ടിയിൽ അംഗത്വമെടുത്തു. sonia gandhi യെ AICC പ്രസിഡന്റാക്കാനുള്ള പ്രമേയം പാസ്സാവുന്നതും ഈ സമ്മേളനത്തിലാണ്. രാജീവിന്റെ വിയോഗത്തിന് 6 വർഷത്തിന് ശേഷം ഒരു കോൺഗ്രസ് സമ്മേളനത്തെ sonia gandhi അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നതും അവിടെയാണ്. സോണിയയുടെ അടുത്ത പൊതുപരിപാടി 1998 ജനുവരി 11-നായിരുന്നു. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട ശ്രീപെരുമ്പത്തൂരിലായിരുന്നു അത്. സോണിയയ്ക്കൊപ്പം മകൾ പ്രിയങ്കയും തമിഴ്നാട്ടിലെത്തി. ജനങ്ങളെ തമിഴിൽ അഭിസംബോധന ചെയ്തായിരുന്നു സോണിയ പ്രസംഗം തുടങ്ങിയത്. 30 വർഷം മുൻപ് താൻ ഇന്ദിരയുടെ മൂത്ത മകന്റെ ഭാര്യയായപ്പോൾ തന്നെ ഇന്ത്യയുടെ ഭാഗമായി. ഹൃദയത്തിലൂടെയാണ് താൻ ഇന്ത്യയെ കാണുന്നത്. രാജീവിന്റെ ചോര വീണ് നനഞ്ഞ ശ്രീപെരുമ്പത്തൂരിന്റെ മണ്ണിൽ നിന്ന് സോണിയ ജനക്കൂട്ടത്തോട് പറഞ്ഞു. കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന ഒറ്റവരി അഭ്യർത്ഥന പ്രിയങ്കയും അന്ന് നടത്തി. sonia gandhi AICC അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കണമെന്ന ആവശ്യം കൂടുതൽ ശക്തമായി. എന്നാൽ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്ന ദിവസം ചില നാടകീയ സംഭവ വികാസങ്ങൾ കോൺഗ്രസ് ആസ്ഥാനത്ത് അരങ്ങേറി. കോൺഗ്രസ് അധ്യക്ഷൻ സീതാറാം കേസരി സാധാരണ പോലെ രാവിലെ ഓഫീസിലേക്ക് എത്തി. അദ്ദേഹത്തിനൊന്നും അത്ര പന്തിയായി തോന്നിയില്ല. അവിടെ കൂടിയിരുന്ന കോൺഗ്രസ് നേതാക്കൾ ആരും കേസരിയെ ഗൗനിച്ചതേയില്ല. തന്റെ ഇരിപ്പിടത്തിൽ ചെന്നിരുന്നതിന് പിന്നാലെയാണ് കേസരി ശരിക്കും ഞെട്ടിയത്. കോൺഗ്രസുകാർ സ്വന്തം പാർട്ടി അധ്യക്ഷനെ മുറിക്കുള്ളിലിട്ട് പൂട്ടി. സോണിയ അധ്യക്ഷപദം ഏറ്റെടുക്കുന്നത് കേസരി തടയുമോ എന്നായിരുന്നു അവരുടെ പേടി. ചടങ്ങ് തീർന്ന ശേഷമാണ് അവർ കേസരി തുറന്നുവിട്ടത്. അങ്ങനെ തുടങ്ങുന്നു സോണിയയുടെ കാലം. സംഭവം നടക്കുന്നത് 1997 12ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെയാണ്. തിരഞ്ഞെടുപ്പിന്റെ ഫലം വന്നു. കോൺഗ്രസിന് 141 സീറ്റ് നേടാനേ അന്ന് കഴിഞ്ഞുള്ളൂ. BJP 182 സീറ്റാണ് നേടിയത്. വാജ്പേയി വീണ്ടും പ്രധാനമന്ത്രിയായി. തിരിച്ചടിയുടെ പഴി മുഴുവൻ സോണിയ കേസരിയുടെ തലയിലിട്ടു. രണ്ടാം ഊഴത്തിലും 13 മാസം മാത്രമേ വാജ്പേയിക്ക് അധികാരത്തിൽ തുടരാനായുള്ളൂ. അന്ന് സർക്കാർ രൂപീകരിക്കാൻ സോണിയ ഒരു ചെറിയ ശ്രമം നടത്തുന്നുണ്ട്. അന്ന് പ്രസിഡന്റായിരുന്ന KR നാരായണനെ സോണിയ പോയി കണ്ടെങ്കിലും പിന്തുണ കൊടുക്കാൻ മുലായം സിംഗ് യാദവ് തയ്യാറാകാതിരുന്നതോടെ ആ ശ്രമം വിഫലമായി. 13ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നത് 1999 സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ്. സോണിയ നേരിട്ട് നേതൃത്വം നൽകിയ ആദ്യ തിരഞ്ഞെടുപ്പ്. പക്ഷെ ആ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് പ്രകടനം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. സീറ്റ് നില 114 മെലിഞ്ഞു. BJP നേതൃത്വം നൽകിയ NDA സഖ്യം 270 സീറ്റിലേക്കാണ് ഉയർന്നത്. വാജ്പേയി വീണ്ടും അങ്ങനെ പ്രധാനമന്ത്രിയായി. ആദ്യമായി തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയ സോണിയ 2 മണ്ഡലങ്ങളിലായിരുന്നു മത്സരിച്ചത്. ഉത്തർപ്രദേശിലെ അമേഠിയിലും കർണാടകയിലെ ബെല്ലാരിയിലും. ബെല്ലാരിയിൽ തോൽപ്പിച്ചത് BJP നേതാവ് സുഷമ സ്വരാജിനെയായിരുന്നു. സോണിയ പ്രതിപക്ഷ നേതാവായി. പ്രതിപക്ഷ സ്ഥാനത്തെത്തിയ സോണിയ സമാനതകളില്ലാത്ത എതിർപ്പും വെറുപ്പുമാണ് രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് നേരിട്ടത്. BJPയും അവരുടെ രാഷ്ട്രീയ നിരീക്ഷകരും അവരെ വിദേശി എന്നടക്കം വിളിച്ച് അപമാനിച്ചു. ഹൗസ് വൈഫ് ടേൺഡ് പൊളിറ്റീഷ്യൻ എന്നായിരുന്നു അവരിൽ പലരും സോണിയെ വിശേഷിപ്പിച്ചതുപോലും. എന്നിരുന്നാലും കർണാടക, രാജസ്ഥാൻ, മഹാരാഷ്ട്ര തുടങ്ങിയ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ അധികാരം കോൺഗ്രസ് തിരിച്ചു പിടിക്കുന്നത് സോണിയ അധ്യക്ഷയായതിനു ശേഷമാണ്.
99-ലെ തിരഞ്ഞെടുപ്പിൽ BJP വമ്പിച്ച വിജയം നേടിയപ്പോഴും ഇന്ത്യയിലെ 15 സംസ്ഥാനങ്ങളിലെ ഭരണം നയിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. നിശിതമായി വിമർശിക്കപ്പെടുമ്പോഴും കഠിനമായി അപമാനിക്കപ്പെടുമ്പോഴും സോണിയ നേടിയ വിജയങ്ങൾക്ക് പിന്നിൽ 3 കാര്യങ്ങളാണ്. ഒന്ന്, രക്തസാക്ഷി കുടുംബത്തിലെ ഇളമുറക്കാരി എന്ന സഹാനുഭൂതി. രണ്ട്, കോൺഗ്രസ് പാർട്ടിക്കായി രാജ്യം മുഴുവൻ സഞ്ചരിച്ച് അവർ നടത്തിയ കഠിനാധ്വാനം. മൂന്നാവട്ടെ, പാർട്ടിയിലും ദില്ലിയിലെ രാഷ്ട്രീയ വൃത്തങ്ങളിലും നിരന്തരം ഇടപെട്ട് ഉണ്ടാക്കിയെടുത്ത പരിചയം. BJP നിരന്തര പ്രചാരണത്തിലൂടെ ഉണ്ടാക്കിയെടുത്ത ഹിന്ദു വിരുദ്ധ എന്ന പ്രതിച്ഛായ ഇല്ലാതാക്കുകയായിരുന്നു അവരുടെ മുമ്പിലുണ്ടായിരുന്ന പ്രധാന വെല്ലുവിളി. ആ ഘട്ടത്തിൽ സോണിയ നിരന്തരം നടത്തിയ ക്ഷേത്ര സന്ദർശനങ്ങൾ അതിനുവേണ്ടിയായിരുന്നു. ഇതിനായി അക്കാലത്ത് സോണിയ കുംഭമേളയ്ക്ക് പോലും പോയ കാര്യം രാമചന്ദ്ര ഗുഹ ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്ന പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. സോണിയയുടെ വളരുന്ന സ്വാധീനം തങ്ങൾക്ക് വെല്ലുവിളിയാകുമെന്ന് കണ്ട ശരത് പവാർ, PA Sangma, Tariq Anwar എന്നിവർ കലാപക്കൊടി ഉയർത്തിയത് സോണിയയ്ക്ക് അടുത്ത കീറാമുട്ടിയായി. ഇറ്റലിയിൽ ജനിച്ച രാജീവിന്റെ വിധവയ്ക്ക് പരിമിതമായ രാഷ്ട്രീയ പരിചയമേ ഉള്ളൂവെന്ന് അവർ പരിഹസിച്ചു. അവർക്ക് രാജ്യം ഭരിക്കാൻ യോഗ്യതയില്ലെന്നും പ്രതിപക്ഷത്തോടൊപ്പം അവരും ഒളിവിലും തെളിവിലും പ്രചരിപ്പിച്ചു. വൈകാരികമായിരുന്നു സോണിയയുടെ പ്രതികരണം. അവർ രാജി പ്രഖ്യാപിച്ചു. അതിനുശേഷം നടത്തിയ പ്രതികരണം അതിലേറെ വൈകാരികമായിരുന്നു. അവർ പറഞ്ഞു, വിദേശത്താണ് ജനിച്ചതെങ്കിലും ഇന്ത്യ മാതൃരാജ്യമായി തിരഞ്ഞെടുത്ത വ്യക്തിയാണ് ഞാൻ. ഇന്ത്യക്കാരിയായി ജീവിച്ച് ഇന്ത്യക്കാരിയായി അന്ത്യശ്വാസം വലിക്കും. പാർട്ടിക്കുള്ളിൽ സോണിയ അനുകൂല വികാരമുണ്ടായി. 1999 മെയ് 20-ന് പവാർ, സാങ്മ, താരിഖ് അൻവർ കലാപകാരികൾ മൂവരെയും കോൺഗ്രസ് പ്രവർത്തക സമിതി പുറത്താക്കി. സോണിയ അധ്യക്ഷ സ്ഥാനത്ത് തുടർന്നു. പുറത്താക്കിയ മൂവരും ചേർന്ന് പിന്നീട് NCP എന്ന പാർട്ടിയും രൂപീകരിച്ചു. പാർട്ടിക്കകത്ത് സോണിയ എന്നത്തെക്കാളും കരുത്തയായി. 2000-ൽ നടന്ന AICC അധ്യക്ഷ തെരഞ്ഞെടുപ്പായിരുന്നു അടുത്ത വെല്ലുവിളി. അന്ന് ശബ്ദമുയർത്തിയത് രാജേഷ് പൈലറ്റും ജിതേന്ദ്ര പ്രസാദുമാണ്. ജയലളിതയുമായും ലാലു പ്രസാദ് യാദവുമായുള്ള കോൺഗ്രസിന്റെ ബന്ധത്തെയും രാജേഷ് പൈലറ്റ് വിമർശിച്ചു. സോണിയ പാർട്ടിയിൽ സ്വാധീനമുറപ്പിച്ചതോടെ പൈലറ്റും ജിതേന്ദ്ര പ്രസാദും സോണിയയുടെ കയ്യിൽ നിന്നും പാർട്ടിയുടെ കടിഞ്ഞാൻ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. രാജീവിന്റെയും റാവുവിന്റെയും കാലത്ത് മന്ത്രിസഭയിൽ അംഗമായിരുന്ന രാജേഷ് പൈലറ്റും പ്രവർത്തക സമിതി അംഗമായിരുന്ന ജിതേന്ദ്ര പ്രസാദും AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് സോണിയക്കെതിരെ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ അപ്രതീക്ഷിതമായി മറ്റൊന്ന് സംഭവിച്ചു. പ്രചരണത്തിനിടയിൽ രാജേഷ് പൈലറ്റ് വാഹനാപകടത്തിൽ മരിച്ചു. ജിതേന്ദ്ര പ്രസാദ് സോണിയക്കെതിരെ ഏക സ്ഥാനാർത്ഥിയായി. കോൺഗ്രസ് പ്രവർത്തക സമിതിയിലെ മുതിർന്ന നേതാക്കളുടെ പിന്തുണ അന്ന് സോണിയയ്ക്കായിരുന്നു. പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. രേഖപ്പെടുത്തിയ 7542 വോട്ടുകളിൽ 7448 വോട്ടും സോണിയ നേടി. ജിതേന്ദ്ര പ്രസാദിന് കിട്ടിയത് വെറും 94 വോട്ടാണ്. കോൺഗ്രസ് അധ്യക്ഷയായി sonia gandhi തിരഞ്ഞെടുക്കപ്പെട്ടു. മറ്റൊരു കൗതുകകരമായ കാര്യം, ആ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 23 വർഷങ്ങൾക്ക് ശേഷമാണ് കഴിഞ്ഞ വർഷം കോൺഗ്രസിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നതും മല്ലികാർജുൻ ഖാർഗെ പ്രസിഡന്റ് ആവുന്നതും.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പിന് 50 വർഷം തികയുന്ന ഘട്ടത്തിലായിരുന്നു 2004-ലെ പൊതു തെരഞ്ഞെടുപ്പ്. ഇന്ത്യ ഷൈനിങ് എന്ന ക്യാമ്പയിനുമായി BJP ഇറങ്ങിയപ്പോൾ കോൺഗ്രസിന്റെ മുദ്രാവാക്യം കൈപ്പത്തി സാധാരണക്കാർക്കൊപ്പം എന്നായിരുന്നു. കോൺഗ്രസിന്റെ പ്രചാരണം സോണിയ മുന്നിൽ നിന്ന് നയിച്ചു. രാജ്യത്തുടനീളം റാലികളിൽ അവർ പ്രസംഗിച്ചു. എക്സിറ്റ് പോളുകൾ BJPക്ക് തുടർഭരണമാണ് പ്രവചിച്ചത്. വോട്ടെണ്ണിയപ്പോൾ BJP പ്രതീക്ഷിച്ചതുപോലെ ഇന്ത്യ തിളങ്ങിയില്ല. BJP 138 സീറ്റിലേക്ക് കൂപ്പുകുത്തി. കോൺഗ്രസ് 145 സീറ്റിലേക്ക് ഉയർന്നു. റായ്ബറേലിയിൽ നിന്ന് സോണിയ 3,90,000-ൽ പരം വോട്ടിന് ജയിച്ചു. പക്ഷെ കോൺഗ്രസിന് സർക്കാർ രൂപീകരിക്കാനുള്ള കേവല ഭൂരിപക്ഷം ഇല്ലായിരുന്നു. CPM അടക്കമുള്ള ഇടതുപക്ഷം 59 സീറ്റ് നേടി പാർലമെന്റിൽ കരുത്തുള്ള സാന്നിധ്യമായതും ആ തിരഞ്ഞെടുപ്പിലാണ്. BJP അധികാരത്തിൽ വരുന്നത് തടയാൻ ഇടതുപക്ഷം കോൺഗ്രസിന് പിന്തുണ നൽകി. അതിന് നേതൃത്വം നൽകിയത് CPMന്റെ അന്നത്തെ ജനറൽ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്ത് ആയിരുന്നു. ഈ ഇടപെടൽ ഏറെ നിർണായകമായി. സോണിയ തന്നെ പ്രധാനമന്ത്രിയാവുമെന്ന കാര്യത്തിൽ പാർട്ടിയിൽ സംശയമേതുമില്ലായിരുന്നു. പക്ഷേ പല കോണിൽ നിന്ന് പ്രതിഷേധ സ്വരങ്ങളുണ്ടായി. സോണിയ ഇന്ത്യയുടെ പുത്രിയല്ല, ഇറ്റലിക്കാരിയാണെന്ന തരത്തിലുള്ള അധിക്ഷേപങ്ങൾ വീണ്ടും ആ കാലത്ത് ഉയർന്നു വന്നു. സോണിയ പ്രധാനമന്ത്രിയായാൽ തല മുണ്ഡനം ചെയ്യുമെന്നും വെള്ള സാരി ധരിച്ച് വിധവയെ പോലെ ജീവിക്കുമെന്നും മുതിർന്ന BJP നേതാവ് സുഷമ സ്വരാജ് പ്രഖ്യാപിക്കുന്നത് ഈ സമയത്താണ്. മുൻ രാഷ്ട്രപതി APJ Abdul Kalam the turning point എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ആ കാലത്തെ പറ്റി എഴുതി. സോണിയയെ പ്രധാനമന്ത്രിയാക്കരുതെന്നാവശ്യപ്പെട്ട് പലയിടങ്ങളിൽ നിന്നും രാഷ്ട്രപതി ഭവനിലേക്ക് കത്തുകൾ വന്നു. എന്നാൽ അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് സർക്കാർ രൂപീകരിക്കാൻ ഞാൻ സോണിയയെ ക്ഷണിച്ചു. പക്ഷെ സോണിയ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അവർ തനിക്ക് പകരം മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രി പദത്തിലേക്ക് നോമിനേറ്റ് ചെയ്തു. പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കാതിരിക്കാൻ സോണിയയ്ക്കുമേൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയത് അന്ന് മകൻ രാഹുൽ ഗാന്ധിയായിരുന്നു. മൻമോഹൻ സിംഗ് കരൺ ഥാപ്പറിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, തന്റെ മുത്തശ്ശിയെയും അച്ഛനെയും പോലെ അമ്മയും കൊല്ലപ്പെടുമെന്ന ഭീതിയായിരുന്നു അന്ന് രാഹുലിന്. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിലേക്ക് കടന്നു വന്ന സോണിയ തീരുമാനം പ്രഖ്യാപിച്ചു. ഞാൻ പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കുന്നില്ല. ഇത് ഞാൻ ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്. എന്റെ ഉത്തരവാദിത്വം ഈ നിർണായക ഘട്ടത്തിൽ ഇന്ത്യക്ക് സുസ്ഥിരവും ശക്തവും മതേതര കാഴ്ചപ്പാടുമുള്ള ഒരു സർക്കാരിനെ നൽകുക എന്നതാണ്. പ്രധാനമന്ത്രി പദം എന്റെ ലക്ഷ്യമല്ല. തുടർന്ന് 91-ലെ സാമ്പത്തിക പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം നൽകിയ മൻമോഹൻ സിംഗിനെ സോണിയ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചു. സോണിയ ക്യാബിനറ്റ് റാങ്കോടെ UPA സഖ്യത്തിന്റെ ചെയർപേഴ്സണായി. സഖ്യ സർക്കാരിന്റെ പൊതുമിനിമം പദ്ധതി നടപ്പിലാക്കുന്നത് വിലയിരുത്താൻ രൂപീകരിച്ച ദേശീയ ഉപദേശക സമിതിയുടെ തലപ്പത്തും സോണിയ എത്തി. അതായത് അവർ ഭരണത്തലപ്പത്തെത്തിയില്ലെങ്കിലും സർക്കാരിന്റെയും പാർട്ടിയുടെയും മുന്നണിയുടെയും കടിഞ്ഞാൻ സോണിയയുടെ കയ്യിൽ ഭദ്രമായിരുന്നു. മോദിയുടെ കാലത്ത് പ്രതിപക്ഷ നേതൃപദവിയിൽ നിന്ന് ആരോഗ്യ കാരണങ്ങളാൽ സോണിയ പതിയെ പിന്മാറി. രാഹുൽ മുൻനിരയിലേക്കെത്തി. ഭരണഘടനാ പദവിയിലേക്കില്ല എന്ന നിർണായക തീരുമാനം സോണിയ ഒരുപക്ഷെ എടുത്തില്ലായിരുന്നുവെങ്കിൽ എല്ലാം മറ്റൊരു വിധമാകുമായിരുന്നു. ആവോ, അറിയില്ല. സാധ്യതകളുടെ ഒരു ട്രപ്പീസ് കളിയാണല്ലോ രാഷ്ട്രീയം.